ഹലോ ഹായ്, ഇന്ന് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം, എന്തുവാന്ന് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മൾ കുമിഞ്ചാൻ പുകയ്ക്കുമല്ലോ, അപ്പോൾ അതിനായിട്ടുള്ള ഒരു സാധനം വന്നിട്ടുണ്ട്. സന്ധ്യ സമയത്ത് ഭയങ്കര കൊതുവല്ലേ, അപ്പം നമുക്ക് ഇതൊന്ന് സ്റ്റിക്കാണ് ഇതിനകത്ത് വെക്കേണ്ടത് കേട്ടോ. അതിരുന്ന് പുകയുമ്പോൾ ഈ ഹോളിൽ കൂടെ ആ പുക പുറത്തേക്ക് വരും. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റിക്കില്ലായിരുന്നു, എൻ്റെ കയ്യിൽ കുമിഞ്ചാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തട്ടിയിട്ട് ഒരു കർപ്പൂരമൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് നോക്കി എങ്ങനെയുണ്ടെന്ന്. അപ്പം അതല്ല, യഥാർത്ഥത്തിൽ അതല്ല, സ്റ്റിക്കാണ് വെക്കേണ്ടത് കേട്ടോ. പക്ഷേ നല്ലൊരു ഭംഗിയുള്ളൊരു കുമിഞ്ചാൻ പുകയ്ക്കുന്ന ഒരു ഗോൾഡൻ കളറിലെ ഒരു ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഈ പുക പുറത്തുകൂടെ വരും കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് കത്തിച്ചിട്ട് ഞാനതങ്ങ് അണച്ചു കൊടുത്തിട്ട് ഞാനവിടെ വെച്ചു. അപ്പോൾ ഈ ഹോളിൽ കൂടെ പുക പുറത്തോട്ട് വരുന്നുണ്ട്. നല്ലൊരെണ്ണം.